നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ 55-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 513-ാമത്തെ നാമം മുതൽ 520-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണുള്ളത്. ജീവാവിനയിതാ സാക്ഷി മുകുന്ദോ മൃത വിക്രമഃ അംഭാനിന്ദ്ര നന്ദാത്മാ മഹോന്തിശയോന്തകഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ജീവ, വിനയിതാ സാക്ഷി, മുകുന്ദ, അമൃത വിക്രമഃ, അംഭോനിധി, അനന്ത ആത്മാ, മഹോദാതിശയ അന്തക എന്നിങ്ങനെ 8 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ജീവ. ജീവ എന്നാൽ മനസ്സിൽ എപ്പോഴാണോ താനെന്ന ആ ഒരു ചിന്തയില്ലാതുള്ള ആ ഒരു അവസ്ഥയിലെത്തുന്നത്, ആ ഒരു ജീവാത്മാവായ ശരീരത്തിന് ഉടമയായ ഭഗവാനെ ജീവ എന്ന് പറയുന്നു. അപ്പോൾ എപ്പോഴാണ് ഈ ശരീരം നമ്മുടേതല്ല എന്ന ഒരു സത്യത്തെ ബോധമാകുമ്പോൾ ആ പരമാത്മാവും ജീവാത്മാവും ഒരു ഒന്നായി മാറുന്നു. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾക്കും അതീതമായ ഒരു ചിന്ത വരുന്നു. ആ ഒരു ചിന്ത എത്തിക്കുന്ന ഭഗവാനെ ജീവ എന്ന് പറയുന്നു. അതായത് നമ്മുടെ പരമമായ ആനന്ദത്തെയും വളരെയധികം ദുരന്തത്തോടെയുള്ള വിഷമത്തെയും എങ്ങനെയാണോ രണ്ട് അനുഭവത്തെയും ഒരുപോലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ആ ഒരു ജീവാത്മാവാകുന്ന ശരീരം ക്ഷേത്രജ്ഞനായിട്ട് മാറും. അപ്പോൾ ആ ശരീരം ഭഗവാന്റെ ആ അംശത്തിന് തുല്യമായി മാറുമ്പോൾ ഭഗവാന് കിട്ടുന്ന നാമമാണ് ജീവ എന്ന്. അടുത്ത നാമമാണ് വിനയിത സാക്ഷി. സാക്ഷി എന്നാൽ ഒരു വളരെ ഒരു കാര്യം നടക്കുമ്പോൾ അതിന് ആ കണ്ണുകളാൽ ആ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നതിനെ സാക്ഷി എന്ന് പറയുന്നു. അതായത് വിനയിത എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വിനയത്തോടു കൂടി മറ്റുള്ളവരെ സമീപിക്കുന്ന ആ അവസ്ഥ. അപ്പോൾ ഭഗവാൻ ഏതൊരു കാണപ്പെടുന്ന ഒരു വസ്തുക്കളുടെ ഏറ്റവും അതീതമായ വിനയത്തോടു കൂടി ആ ഒരു വസ്തുവിന് എന്തൊക്കെയാണ് ആവശ്യം അത് സാധീകരിച്ചു കൊടുക്കുന്നതിനാൽ ഭഗവാന് വിനയിതാ സാക്ഷി എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഏതൊരു ഭക്തന്റെയും എളിമയെ വളരെയധികം അംഗീകരിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ ആ ഭഗവാൻ ആ ഭക്തന്റെ ഹൃദയത്തിൽ പോയി തങ്ങുന്നു. അപ്പോൾ ഭഗവാൻ ഏറ്റവും അധികം പവിത്രമായ ഒരു ആത്മാവിന് ഉടമയാകുന്ന ഭക്തന് എന്നും എന്നും തുണ നിൽക്കുന്നു. അപ്പോൾ ഒരു നിമിഷമല്ലെങ്കിൽ പോലും ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ശാശ്വതമല്ല എന്ന ചിന്ത ആർക്കാണോ ഉള്ളത് അവരുടെ കൂടെയാണ് ഭഗവാൻ നിൽക്കുന്നത്. അതിനാൽ അങ്ങനെയുള്ള ആ ഒരു പരമമായ ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ ഏറ്റവും എളിമയായി എന്തും കൊടുക്കുവാൻ വേണ്ടി ആ സന്തോഷത്തോടെ നിൽക്കുന്നതിനാൽ ഭഗവാന് വിനയിതാ സാക്ഷി എന്ന് പറയുന്നു. അടുത്ത നാമധേയം മുകുന്ദ എന്നാണ്. മുകുന്ദ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ മുക്തി കൊടുക്കുവാൻ സാധിക്കുന്നത് ആ ശക്തിയെ മുകുന്ദ എന്ന് പറയുന്നു. അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ നമ്മൾ ജനന മരണ ചക്രത്തിൽ അകപ്പെട്ട് പല ജന്മ ജന്മാന്തരങ്ങൾ എടുത്ത് ഭഗവാനെ മനസ്സിലാക്കുമ്പോൾ ഏതൊരു ജന്മത്തിലാണോ നമ്മൾ പൂർണ്ണമായി ഭഗവാനെ ബോധ്യമാകുന്നത് ആ സമയത്ത് നമുക്ക് മോക്ഷം ലഭിക്കുകയും ഈ ഒരു സംസാര കഷ്ടപ്പാടിൽ നിന്നും നമ്മളെ വിമുക്തരാക്കി ഭഗവാന്റെ ആ ശരീരത്തിൽ ലയിപ്പിക്കുകയും ചെയ്യുവാൻ ഭഗവാന് സാധിക്കുന്നു. ആ സാക്ഷാൽ നാരായണന് മുകുന്ദ എന്ന നാമധേയം. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സംസാരത്തിൽ നിന്നും വേറൊരു ജനനമില്ലാതെ ഭഗവാന്റെ ആ വൈകുണ്ഠത്തിൽ എത്തുക എന്നതാണ്. ആ ഭക്തന്റെ ഒക്കെ ആ ഒരു ആശയെ നിറവേറ്റി കൊടുക്കുവാൻ സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ പൂർണ്ണമായി ഭഗവാനിൽ തന്നെ സമർപ്പിക്കണം. ആത്മസമർപ്പണം ചെയ്യുന്ന ഭക്തന് മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ. അതിനാൽ ഭഗവാന് മുകുന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയം അമിത വിക്രമക. അത് അമൃത വിക്രമഹ എന്നും പറയുന്നു, അമിത വിക്രമഹ എന്നും പറയുന്നു. വിക്രമ എന്ന് പറഞ്ഞാൽ ഈ ഓരോ ചുവട് വെപ്പും നമ്മൾ എത്രത്തോളം സൂക്ഷിച്ച് അതിന് ധർമ്മത്തിന്റെ പാതയിൽ മാത്രം ചലിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ധർമ്മത്തിന്റെ പാതയിൽ ചലിക്കുന്ന ആ ഭഗവാന് ഒരു ചുവടെന്ന് പറയുന്നത് ഒട്ടും അളക്കാൻ സാധ്യമല്ലാത്ത അത്രയും വലുതാണ്. നമുക്ക് എത്ര എന്ന് പോലും നമുക്ക് കണക്കിലെത്താൻ സാധ്യമല്ല. അത്രത്തോളം വലിയ ആ ഒരു ചുവടുവെപ്പ് ഭഗവാന്റെ, അതിനെ അമിതമായിട്ടുള്ള ആ ഒരു നീളമായി കരുതുന്നു. അതിനാലാണ് ഭഗവാൻ അമിത വിക്രമ എന്ന് പറയുന്നത്. ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തപ്പോഴും ഭഗവാന്റെ ഒരു അവതാരമാണ് വാമന അവതാരം. ആ വാമന അവതാരത്തിൽ ഈ മൂന്ന് ലോകങ്ങളെയും ഭഗവാൻ മൂന്ന് അടികൾ കൊണ്ട് അങ്ങനെ അളന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഭഗവാന് ത്രിവിക്രമ എന്ന ആ ഒരു നാമധേയം അങ്ങനെ ഉണ്ടായി. അതേ ഓരോ ചുവടുവെപ്പും അത്രയ്ക്കും വലുതായിരുന്നു. അതിനാൽ ഭഗവാന് അമിത വിക്രമ എന്ന നാമധേയം. അടുത്ത നാമധേയം അംഭോ നിധി എന്നാണ്. അംഭോ എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നർത്ഥം. നിധി എന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടതയോടെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സാധനത്തെ നിധി എന്ന് പറയുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നു, എല്ലാ നദികളിലും എല്ലാ തോടുകളിലും വെച്ച് ഞാൻ വളരെ വലിയ ഒരു സമുദ്രമാണ്. അപ്പോൾ അത് അളക്കാൻ വയ്യാത്ത അത്രയും വലിപ്പത്തിലുള്ള ആ ഒരു ജലധാരയാണ് ഞാൻ. അതുപോലെ തന്നെയാണ് തൈത്തിരീയ ബ്രാഹ്മണ ആ ഒരു ഇതിഹാസത്തിലും ഭഗവാൻ പറയുന്നു, ഞാൻ നാല് അമ്പങ്ങളാണ്. അമ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമുദ്രത്തെ കുറിക്കുന്നു. അതായത് ദേവ, മനുഷ്യർ, മൃഗങ്ങൾ, അസുര എന്നീ പറയുന്ന നാല് ജാതികളുടെയും ഞാൻ മഹാസമുദ്രമായി കണക്കിലാക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ അംഭോനിധി എന്ന് പറയുന്നത് നാല് വിധത്തിലുള്ള ജന്മ വിക്രിയങ്ങളുടെ ഒരു അടിത്തറയാണ്. അതിനാൽ ഭഗവാന് അംഭോനിധി എന്ന നാമധേയം. അടുത്ത നാമധേയം അനന്ത ആത്മാ എന്നർത്ഥം. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഹൃദയത്തിലുള്ള ആ പരമാത്മാ. അനന്ത എന്ന് പറയുന്നത് ഏറ്റവും വലുതായത്, എണ്ണുവാൻ സാധിക്കാത്ത അത്രയും വലുത്. അപ്പോ അനന്താത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തിലുള്ള ആ ഭഗവാന്റെ അംശമായ പരമാത്മാവിനെ ഒന്നുകൊണ്ടും നമുക്ക് അളക്കുവാൻ സാധ്യമല്ല. അത് സമയമായിക്കോട്ടെ, ഏതെങ്കിലും നിലമായിക്കോട്ടെ, ഏതെങ്കിലും വസ്തുവായിക്കോട്ടെ, ഒന്നും വെച്ച് നമുക്ക് അതിനെ ഗണിക്കുവാൻ സാധ്യമല്ല. അത് മാത്രവുമല്ല, അത് ഒരിക്കലും നിൽക്കാത്തതാണ്. അത് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ ഭഗവാന്റെ പരമാത്മാവിനെ അനന്താത്മാ എന്ന് പറയുന്നു. ഭഗവാന്റെ അടുത്ത നാമമാണ് മഹോദതിശയ. മഹത്തായ അതിശയമാകുന്ന ആ വലിയ സമുദ്രത്തിന് ഉടമയാണ് സാക്ഷാൽ ഭഗവാൻ. അത് തന്നെയാണ് വിഷ്ണു പുരാണത്തിലും പറയുന്നത്. ഭഗവാൻ നാരായണൻ ആദിശേഷന്റെ ആ ഒരു മെത്തയാകുന്ന ആ ഒരു സുഖമായി ഇരുന്നു കൊണ്ട് കിടന്നുകൊണ്ട് ആ ഒരു പാലായി സമുദ്രമാകുന്ന വൈകുണ്ഠത്തിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതിനാൽ ഭഗവാന് മഹോദതിശയ എന്ന് പറയുന്നു. അത് മാത്രവുമല്ല, ഭഗവാൻ ആ ഒരു കൃഷ്ണന്റെ അവതാരം എടുത്തപ്പോൾ ഒരു കുഞ്ഞു ഇലയുടെ മുകളിലും കിടന്നു സാധിച്ചു. അതുപോലെ തന്നെ എപ്പോഴും ജലത്തിന്റെ മുകളിലായിരിക്കും ഭഗവാന്റെ ഒരു സ്ഥിതി. അതിനാൽ ഏത് നാമമായിക്കോട്ടെ, ഏത് രൂപമായിക്കോട്ടെ, ഭഗവാൻ ആ ഒരു മഹത്തായ അതിശയത്തിന് ഉടമയായതിനാൽ ഭഗവാന് മഹോദതിശയ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് അന്തക എന്ന്. അന്തക എന്നാൽ മരണം എന്നാണ് അർത്ഥം. അതായത് ഏതൊരാൾക്ക് ജനനമുണ്ടോ ആ ഒരു സൃഷ്ടിക്ക് മരണം എന്തായാലും ഉണ്ട്. അപ്പോൾ സമയം അടുക്കുമ്പോൾ ആ പ്രപഞ്ചത്തിലുള്ള ആ ഒരു വ്യത്യാസത്തെ ആ ഒരു സൃഷ്ടിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതിനാൽ അവർ ഈ ഒരു ജന്മം തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ എന്താണ് ലക്ഷ്യം എന്ന് അറിഞ്ഞുകൊണ്ട് അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ജനനം ഒരിക്കലും ഉണ്ടാകില്ല. സോ ഭഗവാൻ എങ്ങനെയാണോ ഒരു സൃഷ്ടി നടത്തുന്നത്, അതേ സൃഷ്ടിക്ക് ഒരു അവസാനവും ഭഗവാൻ തന്നെ കൽപ്പിക്കുന്നു. അതിനാൽ ഭഗവാന് അന്തക എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ജീവ, വിനയിതാ സാക്ഷി, മുകുന്ദ, അമിത വിക്രമ, അംഭോനിധി, അനന്ത ആത്മാ, മഹോദതിശയ, അന്തക എന്നീ 8 നാമങ്ങളാണ്. ജീവ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമഃ അംഭാനിന്ദിരദന്താത്മാ മഹോദിശയോന്തകഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.